ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ച് ആന എഴുന്നള്ളത്ത് നടത്തിയ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്ര ഭരണസമിതിക്കെതിരെ വനംവകുപ്പ് കേസെടുത്തു. മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ആനയും ആളുകളും തമ്മിൽ 8 മീറ്റർ അകലവും ആനകൾ തമ്മിൽ 3 മീറ്റർ അകലവും പാലിച്ചില്ലെന്നാണ് വനംവകുപ്പിന്റെ കണ്ടെത്തൽ. കോടതിയെ ധിക്കരിച്ചതല്ലെന്നും മഴ കാരണം നടത്തിയ ക്രമീകരണമായിരുന്നുവെന്നും ദേവസ്വം ബോർഡ് വിശദീകരിച്ചു.
ഇന്നലത്തെ ഒരു പ്രത്യേക സാഹചര്യമായിരുന്നു. പ്രത്യേകിച്ച് മഴയാണ്. നമ്മൾ ഉത്സവം ആരംഭിച്ചത് മുതൽ തന്നെ നമ്മൾ കോടതി വിധി അംഗീകരിച്ചുകൊണ്ട് കോടതി വിധി ആ രീതിയിൽ തന്നെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചിട്ടപ്പെടുത്തി, ആനയുടെ കാര്യത്തിൽ പ്രത്യേകം ചിട്ടപ്പെടുത്തിയിരുന്നത്. ഇന്നലെ നമ്മൾ ആനപ്പന്തലിൽ 7 ആന നിർത്താനും ബാക്കി 8 ആനയെ നമ്മൾ തെക്കേ സൈഡിൽ നിർത്തിയിട്ട് വടക്കോട്ട് തിരിച്ച് നിർത്താനായിട്ടും തന്നെയാണ് അങ്ങനെ നമ്മൾ ചിട്ടപ്പെടുത്തിയിരുന്നത്. പക്ഷേ മഴ വന്നപ്പോഴത്തേക്ക് ആകെ ആ ചിട്ടകളെല്ലാം തെറ്റി. കാരണം മഴ വന്നതോടുകൂടി ആനയെ നമുക്ക് മഴയത്ത് നിർത്താനും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സാഹചര്യം കൊണ്ട് മാത്രം നമ്മളങ്ങനെ ആ ആനക്കൊട്ടിലേക്ക് എല്ലാ ആനകളെയും ചേർത്ത് നിർത്തി. അതൊരു മനഃപൂർവ്വമായിട്ട് ചെയ്തതല്ല, ഒരു ധിക്കാരപരമായിട്ട് കോടതി വിധിയെ നമ്മൾ അംഗീകരിക്കാതെ മുന്നോട്ട് പോയതൊന്നുമല്ല.